Hi friends, welcome to Lachu and Manu's vlog.
Hi friends,
ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ
ബ്രെഡ് സാൻഡ്വിച്ച് ആണ് കാണിക്കാൻ പോകുന്നത്. നേരെ വീഡിയോയിലേക്ക് പോവാം. ബ്രെഡ് സാൻഡ്വിച്ചിൽ വേണ്ട സാധനങ്ങൾ: തക്കാളി, കാരറ്റ്, ഉള്ളി, കുറച്ച് നിറച്ച് മല്ലിച്ചപ്പും കുറച്ച് പുതിനയും, രണ്ട് മുളക്, ഇഞ്ചി, വെളുത്തുള്ളി, ശർക്കര, ഉപ്പ്. ഉണ്ടാക്കാൻ കടലയും വേണം കേട്ടോ ഗൈസ്.
മയോണൈസ്,
കുരുമുളക്, ബ്രെഡ്.
മുളക്,
നമുക്ക് ബ്രെഡ് സാൻഡ്വിച്ചിന് വേണ്ടി ചട്ടിനി ഉണ്ടാക്കാം. മിക്സിയിൽ ചട്ടിനി അരച്ചെടുക്കാം. മല്ലിച്ചപ്പും പുതിനയും ഇടാം. ഒരു മുളകേ ഇടുന്നുള്ളൂ, രണ്ട് മുളക് അങ്ങക്ക് വേണ്ട. തുള്ളി ഇടുകയാണ്. രണ്ട് വെളുത്തുള്ളി ഇട്ടിട്ടുണ്ട് കേട്ടോ. പുതിന ഇടാൻ മറന്നു പോയതുകൊണ്ട് പുതിന ഇടുകയാണ്. ഇനി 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 ശർക്കരയും ഉപ്പും. ആവശ്യത്തിന് ഉപ്പിടുകയാണ്. ഇനി ചെറുനാരങ്ങ നീരും ഒഴിക്കണം കേട്ടോ, അത് മറന്നു പോയതാണ്. മിക്സിയിൽ അരച്ചിട്ടാ സാൻഡ്വിച്ചിന്റെ ചട്ടിനി അരച്ചെടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് വെള്ളം കൂടി ചേർത്തിട്ടാണ് ഞങ്ങൾ അരച്ചിട്ടത്. ഇനി ഞങ്ങൾ ഈ പ്ലേറ്റിലേക്ക് ഉള്ളിയും ക്യാരറ്റും തക്കാളിയും ഇടാൻ പോകുന്നത്. അതിലേക്ക് വെള്ള സോസ് ആഡ് ചെയ്യാം. നന്നായിട്ട് ഇളക്കി കൊടുക്കണം. അതിലേക്ക് കുറച്ച് ബട്ടർ തേക്കാം. നമുക്കൊരു ഗ്രീൻ ചട്ടിനി പാരാം. ഇനി ഇതിന്റെ ഫില്ലിങ് ഇതിലേക്ക് പാരാം. ഇതിലേക്ക് കുറച്ചും കൂടി ബട്ടർ തേക്കാം. ഇതിലേക്ക് കുറച്ച് കുരുമുളക് പൊടി വീണെടുക്കാം. ബട്ടർ പാർന്നിട്ട് കുറച്ച് ഫ്രൈ ചെയ്യാം. അതിനു വേണ്ടി ഒരു പാൻ അടുപ്പത്ത് വെക്കുകയാണ്. ബട്ടർ ഇതിലേക്ക് കുറച്ച് ബട്ടർ പാർന്നാ മതി. ഞങ്ങൾ ബ്രെഡ് പറിച്ചിട്ടിട്ടുണ്ട്. ഞങ്ങൾ സോസ് കൂട്ടിയിട്ട് തിന്നെയാണ്.
സോസ് കൂട്ടി തിന്നാണ്. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ.
ടേസ്റ്റി ഉണ്ട് guys.
നിങ്ങൾക്ക്
ഈ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യണം. Bye bye from Lachu and Manu vlog.